ഹായ് ഫ്രണ്ട്സ്, EXOTICA GARDEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പെട്ടെന്ന് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. മറ്റൊന്നല്ല, വിൻകാറ്റാറ്റിയുടെ സെയിൽ വീഡിയോ ചെയ്ത സമയത്ത് അതിൻ്റെ താഴെയായിട്ട് ഞാൻ രാവിലെ ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു നെഗറ്റീവ് കമൻറ്റാണ് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കളേഴ്സും ഒരുപോലെയാണ് തോന്നുന്നത്, റേറ്റും കൂടുതലാണ് എന്നുള്ളതാണ് നെഗറ്റീവ് കമൻറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എനിക്ക് ആ ചേച്ചിനോട് പറയാനായിട്ടുള്ളത്, ഈ ഒരു വെറൈറ്റീസ് എല്ലാം ഒരുപോലെയാണെന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ചേച്ചിക്ക് എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത് എന്ന് എനിക്കറിയില്ല. പിന്നെ റേറ്റ് കൂടുന്നു എന്ന് പറയുന്നതിനുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് ഈ ഒരു പ്ലാന്റ് ഞാൻ പുറമേൽ നിന്ന് എടുത്തിട്ടാണ് സെയിൽ ചെയ്യുന്നത്. അല്ലാതെ ഞാൻ സ്വന്തമായി പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന പ്ലാന്റ്സുകളല്ല, എല്ലാം ഞാൻ പുറമേ നിന്ന് എടുത്തിട്ട് സെയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ ഓൺലൈൻ വഴി പ്ലാന്റ്സുകൾ സെയിൽ ചെയ്യുന്ന വ്യക്തികൾക്കറിയാം നല്ല റിസ്ക്കാണ്. കാരണം ഡയറക്റ്റ് വന്ന പ്ലാന്റ്സുകൾ എടുക്കുന്നതല്ല, നമ്മൾ പാക്ക് ചെയ്താണ് അയക്കുന്നത്. അപ്പോൾ പാക്കിങ്ങിന് തന്നെ ഒത്തിരി ചിലവ് വരുന്നുണ്ട്. അപ്പോൾ ചില ചെടിയിൽ നിന്ന് നമ്മൾ 25 രൂപയായിരിക്കും കൂട്ടിയിട്ട് ആ ഒരു റേറ്റ് ഇടുന്നത്. അപ്പോൾ പാക്കിങ്ങും കാര്യങ്ങളെല്ലാം അതിൻ്റെ ചാർജൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഒരു ചെടിയിൽ നിന്ന് 15 അല്ലെങ്കിൽ 10 രൂപയായിരിക്കും ലാഭം കിട്ടുന്നത്. അപ്പോൾ നഷ്ടത്തിന് എന്തായാലും നമുക്ക് ഈ ഒരു ജോലി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റില്ല. അപ്പോൾ ചേച്ചിക്ക് ഇതിലും കുറഞ്ഞ റേറ്റിന് ഈ ഒരു പ്ലാന്റ്സുകൾ വിൻകാറ്റാറ്റ് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ചേച്ചി ധൈര്യമായിട്ട് സെയിൽ ചെയ്തോ, എനിക്കൊരു കുഴപ്പമില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ മറ്റ് ഇതുപോലെ നെഗറ്റീവ് കമൻറ്റും കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് വരുന്നതല്ല. ഇനി ഇതുപോലെയുള്ള നെഗറ്റീവ് കമൻസുകൾ ഇടുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിക്കുക. കാരണം മറ്റുള്ള വ്യക്തികൾക്ക് അത് എങ്ങനെയാണ് പിന്നെ ഫീൽ ചെയ്യുക എന്നുള്ളതും കൂടി ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഞാൻ എൻ്റെ ചെടികൾ മേടിക്കാനായിട്ട് ആരെയും നിർബന്ധിക്കാറില്ല. എൻ്റെ വീഡിയോ കണ്ടിട്ട് പ്ലാന്റ്സുകൾ ഹെൽത്തി ആണ് എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങൾ പ്ലാന്റ്സുകൾ മേടിച്ചാൽ മതി. അല്ലാതെ ഞാൻ ആരെയും നിർബന്ധിച്ചിട്ട് പ്ലാന്റ്സുകൾ മേടിക്കാനായിട്ട് പറയാറില്ല. നിങ്ങൾക്ക് ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പ്ലാന്റ്സുകൾ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചാൽ മതി കേട്ടോ. അപ്പം ദൈവം സഹായിച്ചിട്ട് ഈ വിൻഗ പ്ലാന്റ്സുകൾ എനിക്ക് പ്രൊപ്പഗേറ്റ് ചെയ്ത് എടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഇതിലും കുറഞ്ഞ റേറ്റിന് ഞാൻ നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ തരുന്നതായിരിക്കും. ഇപ്പം എന്തായാലും ഈ ഒരു റേറ്റിന് മാത്രമേ എനിക്ക് ഈ പ്ലാന്റ്സുകൾ കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. 5 വെറൈറ്റിക്കും കൂടി കൊറിയർ ചാർജ് അടക്കം 405 രൂപയാണ് നമ്മൾ ചാർജ് മേടിക്കുന്നത്. കേരളത്തിനകത്തുള്ള ചാർജാണ് കേട്ടോ. അപ്പം ഇതിലും കൂടുതൽ റേറ്റിന് വിൻഗ ടാറ്റു സെയിൽ ചെയ്യുന്നവരെ എനിക്കറിയാം. അപ്പം ഈ വിൻഗ ടാറ്റു എന്ന് പറയുന്നത് നല്ല ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ്, അങ്ങനെ കിട്ടാനില്ലാത്തൊരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. അപ്പോൾ സ്വാഭാവികമായിട്ടും പ്ലാന്റ്സിന് നല്ല റേറ്റ് ഉണ്ടാവും. ഞാൻ എടുക്കുന്ന സ്ഥലത്ത് തന്നെ അത്യാവശ്യം റേറ്റ് കൊടുത്തിട്ടാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ നോർമൽ വിങ്കയാണെങ്കിൽ ഇത്ര റേറ്റ് വരുന്നില്ല, അത് കോമൺ ആണ്, എല്ലായിടത്തും കിട്ടുന്നൊരു വെറൈറ്റി ആയതുകൊണ്ട് തന്നെ അത്ര റേറ്റ് വരില്ല. കിട്ടാത്ത വെറൈറ്റിക്ക് സാധാരണ എല്ലാ പ്ലാന്റ്സിനും റേറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ഓർക്കുക. ഇനി ഇതുപോലെയുള്ള കമൻസുകൾ ഇടുമ്പോൾ നിങ്ങളുടെ ഇഷ്ടമാണ് നിങ്ങൾ എന്ത് കമൻറ്റ് ഇടണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇടുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിച്ചിടുക എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഇത് വിചാരിച്ചിട്ട് എന്നെ തളർത്താൻ നോക്കുകയാണെങ്കിൽ നടക്കുന്ന കാര്യമല്ല കേട്ടോ. ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു രീതിയിൽ ഞാൻ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള നെഗറ്റീവ് കമൻറ്റ് ഇട്ടിട്ട് എന്നെ തളർത്താൻ നോക്കിയിട്ടുണ്ടെങ്കിൽ തളരുന്ന ഒരു വ്യക്തിയല്ല ഞാനെന്ന് പറയുന്നത്. പിന്നെ പറയാനുള്ളത്, സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കണ്ണിന് കാഴ്ചക്കുറവുണ്ട്, നല്ല രീതിയിൽ കാഴ്ചക്കുറവുണ്ട് കേട്ടോ. കഴിഞ്ഞയിടെ ഇതുപോലെ പോയിട്ട് കാണിച്ചിട്ടൊക്കെ വന്നതാണ്. അപ്പോൾ സ്ഥിരമായിട്ട് ഇനി ഗ്ലാസ് ഇട്ടേ പറ്റത്തുള്ളൂ, കാരണം കാഴ്ച കുറഞ്ഞു വരികയാണ് എൻ്റെ ഈ ഒരു കാഴ്ചക്കുറവുള്ള കണ്ണുകൊണ്ട് ഞാൻ ഈ ഒരു പൂക്കളെ നോക്കിയിട്ട് എനിക്കെല്ലാം പല നിറത്തിലാണ് തോന്നുന്നത്. അപ്പോൾ ചേച്ചിക്ക് എന്തുകൊണ്ടാണ് എല്ലാം ഒരു കളറായിട്ട് തോന്നിയത് എന്ന് എനിക്കറിയത്തില്ല. ഞാനുള്ള കാര്യമാണ് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണിന് നല്ല കാഴ്ചക്കുറവുണ്ട്. ഗ്ലാസ് വെച്ചിട്ട് തന്നെയാണ്, സ്പെക്സ് വെച്ചിട്ട് തന്നെയാണ് ഞാൻ നടക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ ഒരു കാഴ്ച കുറഞ്ഞ കണ്ണുകൊണ്ട് നോക്കിയിട്ട് തന്നെ എനിക്ക് എല്ലാ ഫ്ലവറും വ്യത്യാസമായിട്ടാണ് തോന്നുന്നത്. അഞ്ചും അഞ്ച് കളറായിട്ട് തന്നെയാണ് തോന്നുന്നത്. അപ്പോൾ ചേച്ചിക്ക് എന്തുകൊണ്ടാണ് അങ്ങനെ കാണുന്നത് എനിക്കറിയത്തില്ല. അപ്പോൾ ചേച്ചിക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നും കൂടി 5 വെറൈറ്റിയും ഒന്നും കൂടി എടുത്ത് കാണിക്കുന്നതാണ് കേട്ടോ. എന്നിട്ടും ചേച്ചിക്ക് എല്ലാം ഒരുപോലെയാണ് തോന്നുന്നത് എന്നുണ്ടെങ്കിൽ അതെൻ്റെ കുഴപ്പമില്ല. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു സാധാരണ ഫോണാണ് കേട്ടോ. അതിൽ നിന്ന് നമുക്ക് ഓരോ പൂക്കളുടെയും ഭംഗി പകർത്തുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ എന്നാലും എന്നെയും കൊണ്ട് പറ്റുന്ന രീതിക്ക് നല്ല രീതിക്ക് തന്നെയാണ് ഞാൻ വീഡിയോ എടുത്തിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. അപ്പം ഇതാണ് എനിക്ക് ആ ചേച്ചിക്ക് കൊടുക്കാൻ പറ്റിയ ഒരു മറുപടി എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഈ പറഞ്ഞ ഇതിൽ എന്തെങ്കിലും ഒരു തെറ്റായിട്ട് നിങ്ങൾക്ക് തോന്നുന്നു എന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് കമൻ്റായിട്ട് പറയാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതിന് മുന്നേ ആയിട്ട് ഞാൻ ഓരോ കളേഴ്സും ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിക്കാം ചേച്ചിക്ക് വേണ്ടിയിട്ട്. ഫസ്റ്റത്തെ വെറൈറ്റി ഇതേ ഈ കാണുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. രണ്ടാമത്തേത് ഈ ഒരു ഡാർക്ക് പിങ്ക് കളറാണ്. മൂന്നാമത് വന്നിട്ട് ദേ ഈ ഒരു ലൈറ്റ് ഷെയ്ഡാണ്. നാലാമത്തേത് ഈ ഒരു ഡാർക്ക് വയലറ്റ് ഷെയ്ഡ്. ഏറ്റവും ലാസ്റ്റത്തത് ഒരു ഡാർക്ക് ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. ഈ ഒരു 5 കളറാണ് ഞാനൊരു കോംബോ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ട് ചേച്ചിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം ഒരുപോലെയാണെന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ കണ്ണും കൊണ്ട് നോക്കുമ്പോൾ എനിക്കെല്ലാം ഡിഫറൻസ് ആയിട്ടാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒന്നും കൂടി എടുത്ത് കാണിച്ചത്. എന്നിട്ടും ചേച്ചിക്ക് എല്ലാം ഒരുപോലെയാണ് തോന്നുന്നത് എന്നുണ്ടെങ്കിൽ അതെൻ്റെ പ്രശ്നമല്ല കേട്ടോ. അപ്പം എനിക്ക് ഒത്തിരി വിഷമം തോന്നിയതുകൊണ്ടാണ് ഞാൻ ആ ഒരു കമൻറ്റിനുള്ള മറുപടിയായിട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് കമൻറ്റായിട്ട് പറയാവുന്നതാണ് കേട്ടോ. നിങ്ങളുടെ എന്ത് അഭിപ്രായമാണെങ്കിലും നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം നല്ലൊരു ഓഫർ വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നുണ്ട്. അപ്പോൾ ആരും മിസ് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.